Hi everyone, welcome to our channel. South ഇന്ത്യയുടെ നയാഗ്ര എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലേസ് കേരളത്തിന്റെ ടോപ്പ് 5 അട്രാക്ഷനിൽ ഒന്നും കൂടെയാണ്. ഈ അതിരപ്പിള്ളി വാട്ടർഫോൾസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചാലക്കുടി പുഴയിൽ നിന്നാണ്. ഈ ഒരു ചാലക്കുടി പുഴ എന്ന് പറയുന്നതിന്റെ ഉത്ഭവം വരുന്നത് പാശ്ചാത്യഘട്ടത്തിലെ മലനിരകളിൽപ്പെട്ട ആനമുടിയിൽ നിന്നാണ്. ഇത് പിന്നീട് സമൃദ്ധമായ വാഴച്ചാൽ നദികളിലൂടെ ഒഴുകി അറബിക്കടലിലെത്തുന്നു. പക്ഷേ ഇത് കാണുമ്പോൾ തുടക്കത്തിൽ ഇത്രയും ശാന്തമാണെന്നുണ്ടെങ്കിലും ഈ ഒരു വാട്ടർഫോൾസ് എത്തി നിൽക്കുന്ന ആ മെയിൻ പ്ലേസ് ആണ് നമ്മുടെ മെയിൻ അതിരപ്പള്ളി വാട്ടർഫോൾസ് ആയിട്ട് നമ്മൾ കാണുന്നത്. അത് കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും. അത് അവിടെ തന്നെ ചെന്ന് നമ്മൾ ഡയറക്റ്റ്ലി എക്സ്പ്ലോർ ചെയ്യണം. ബട്ട് അതേപോലെ തന്നെ അതിനൊരു ഡേഞ്ചർ സോണും കൂടി ഉണ്ട്. കാരണം അതിന്റെ ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ്. ഏകദേശം 80 അടിയോളം ഉയരത്തിലാണ് ഇത് പതിക്കുന്നത്. ഇത് താഴേക്ക് പതിക്കുമ്പോൾ ആ ഒരു സമയത്തുണ്ടാകുന്ന വെള്ളത്തുള്ളികളാണ് ഇതിന്റെ മോസ്റ്റ് വണ്ടർഫുൾ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ചുറ്റും കാണുന്ന ഈ ഒരു വാഴച്ചാൽ മേഖല കേരളത്തിന്റെ മഴക്കാടുകളിലെ ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് പോകുമ്പോൾ ഇതിന്റെ ഓരോ വളവിലും നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരു നാച്ചുറൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അതിരപ്പള്ളി, വാഴച്ചാൽ ഈ രണ്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള മേഖല അല്ലെങ്കിൽ ഈ ഒരു പ്രദേശം പരിസ്ഥിതി സംരക്ഷണത്തിന് വളരെ അത്യന്തം പ്രാധാന്യം കൊടുക്കുന്ന ഒരു പ്ലേസാണ്. ഇവിടെയുള്ള മഴക്കാടുകളൊക്കെ പാശ്ചാത്യഘട്ടത്തിന്റെ ബയോഡൈവേഴ്സിറ്റിയിലൊക്കെ വലിയ ഒരു പങ്ക് വഹിക്കുന്ന കാര്യമാണ്. വെള്ളച്ചാട്ടത്തിന്റെ അടിവാരത്തിലേക്ക് നമുക്ക് ഇറങ്ങാനൊരു ഓപ്ഷനുണ്ട്. അതിനൊരു പ്രത്യേക ടൈമിംഗ് ഉണ്ട്. ഈവനിങ് 5 o'clock ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. റെസ്ട്രിക്ഷൻസ് ഉള്ളത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പെട്ടെന്ന് അവിടെ ഇരുട്ട് മൂടും. അതുകൊണ്ട് തന്നെ അത് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു വാട്ടർഫോൾസിന്റെ യഥാർത്ഥ ഒരു രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവിടെ എത്തുമ്പം വെള്ളത്തിന്റെ ഒരു പ്രത്യേക തണുപ്പും ഒരു മഞ്ഞ് പോലുള്ള ഒരു ചെറിയൊരു ഫീലിങ്ങും നമുക്ക് അവിടെ എഫക്റ്റ് ചെയ്യും. ഇതിന്റെ ഒരു എക്സാക്ട് വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്നതാണ്. അത് അതിന്റെ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് എഫക്റ്റ് ആവുകയും ചെയ്യും. പിന്നെ ഇതിന് അവിടെ തന്നെ അതിന്റെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. കാരണം നമുക്ക് ഏത് ടൈമിലാണ് അതിന്റെ ഒരു ഫോഴ്സ് നമുക്ക് ഒട്ടും കാണുന്ന പോലെയല്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ റെസ്ട്രിക്ഷൻസ് നമ്മുടെ സേഫ്റ്റിക്ക് നമ്മളനുസരിച്ചേ പറ്റൂ.
ഇപ്പോൾ ഈ ഒരു മനോഹരമായ കാഴ്ചകളാണ് ഇന്ന് നമ്മളുടെ ഈ ഒരു ചാനലിൽ നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇവിടെ ഒന്നും ഇതുവരെയും വരാത്തൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളുടെ ചാനൽ ഈ കാഴ്ചകളോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്തൊരു ബ്യൂട്ടിഫുൾ വ്ളോഗുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരയ്ക്കും ടേക്ക് കെയർ, ബൈ ബൈ.